ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഓണം സ്പെഷ്യലായിട്ട് കുറച്ച് മെറ്റീരിയൽസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും വലിച്ചു നീട്ടി പറയുന്നില്ല, ഡയറക്റ്റ് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിക്കാത്തൊരു സാധനമാണ്. എൻഡ് ടേപ്പ് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മൾക്ക് ഹെയർ ബാൻഡൊക്കെ അടിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന സാധനം. ഒരുപാട് പേർക്ക് അറിയാൻ തോന്നുന്നു. അപ്പോൾ ഇത് എൻഡ് ടൈപ്പാണ്. ഇതിന് നമുക്ക് മീറ്ററിന് ഇപ്പോൾ 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഓഫർ ഇട്ടിട്ടുണ്ട്. എല്ലാ സാധനത്തിനും ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുള്ള റേറ്റ് ആയിരിക്കും ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് സ്റ്റോണാണ്, നല്ല ഭംഗിയുള്ള സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ ഇത് 14 mm സൈസിൽ വരുന്ന സ്റ്റോണാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഹെയർ ബാൻഡ് ഇടാൻ പറ്റും, ഹെയർ ബാൻഡ് ഇട്ടിട്ട് ചെയ്യാൻ പറ്റും, സെൻറ്ററിലൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലിപ്പിലൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഈ സ്റ്റോണ് റേറ്റ് വന്നിട്ട് ഒരു പീസിന് 2 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. കുറച്ച് വലിയ സ്റ്റോണാണ്, എടുത്ത് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റോണുകളാണ് ഇതൊക്കെ. വേണ്ടവരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എനിക്ക് WhatsAppൽ അയച്ചു തന്നാൽ മതി. നെക്സ്റ്റ് ഇത് റിബണാണ്. ഈ റിബൺ മീറ്ററിന് 15 രൂപയാണ് മീറ്ററിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ റീസണബിൾ പ്രൈസാണ്. ഈ റേറ്റിനൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല വരുന്നത് കേട്ടോ. കുറച്ച് റിബൺ ഐറ്റംസ്, റിബണൊക്കെ കുറച്ച് കാണിക്കാനുണ്ട്. Organza ribbon, gross grain ribbon എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് റിബണൊക്കെ കാണിക്കാനുണ്ട്. അതൊന്നും കാണിച്ചിട്ടില്ല, പക്ഷെ കാണിക്കുന്നതായിരിക്കും. ഇത് മീറ്ററിന് 15 രൂപയാണ് വരുന്നത്. ഇതൊക്കെ ഓണം സ്പെഷ്യൽ ഒന്നാണ് കേട്ടോ. ഇത് ഹാഫ് ബീഡ്സ് ആണ്, സ്മോൾ ബീഡ്സ് ആണ്. ഇത് നമുക്ക് ക്ലിപ്പിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന ബീഡ്സ് ആണ്. നല്ല ഇങ്ങനെ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ അത്ര ഗ്ലേസിങ് കാണുന്നില്ല എന്ന് തോന്നുന്നു. ഇത് കുറച്ച് കാണാൻ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഒരു ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തിളക്കമുള്ള ഒരു ബീഡ്സാണ്. ഞാനിത് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ബീഡ്സ് വന്നിട്ട്. ഇതിന് 10 ഗ്രാമിന് 10 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എനിക്ക് WhatsAppൽ അയച്ചു തരാം. നെക്സ്റ്റ് ഈ സ്റ്റോണാണ്. ഇത് ഞാൻ ആദ്യം കാണിച്ച ഒരു സ്റ്റോണില്ലേ, അതിൻ്റെ ചെറുതാണ് കേട്ടോ. അപ്പോൾ ആ ടൈപ്പിൽ വരുന്ന ചെറുതാണ്. ഇതിന് നമുക്ക് കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇതും സെയിം പറഞ്ഞ പോലെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഹെയർ ബാൻഡ്, ആ ഒരു വയർ ഹെയർ ബാൻഡ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റും കേട്ടോ. സെൻറ്ററിലൊക്കെ ആയിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, പറഞ്ഞ പോലെ അല്ലെങ്കിൽ നമുക്ക് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്. ഇതിൻ്റെ റെഡും ഗ്രീനും ബ്ലൂ ഒക്കെ അവൈലബിൾ ആണ്.
കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് അതിൻ്റെ ഗ്രീനാണ്, സെയിം സ്റ്റോണിൻ്റെ ഗ്രീൻ ബീഡ്സാണ് കേട്ടോ. ഗ്രീൻ കളറാണ്, സോറി ഗ്രീൻ കളറാണ്. അതിൻ്റെ ബ്ലൂ ആണ് ഇത്. അടുത്തത് റെഡ്, ഇത് റെഡാണ് കേട്ടോ. ഇനി ഒരു കളറും കൂടെ ഉള്ളൂ. ഇതൊരു ഗോൾഡൻ കളർ പോലത്തെ കളറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അതിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ സ്റ്റോൺ വരുന്നത്. ഇനി ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള, എല്ലാം ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഇത് കുറച്ച് എനിക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു സ്റ്റോണാണിത്. ഞാൻ 2 രൂപയാണ് ഒരു റേറ്റ് വരുന്നത്. മറ്റേ ഞാൻ ആദ്യം കാണിച്ച ബീഡ്സ് സ്റ്റോണിനും 2 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ പെർ പീസ്. അപ്പോൾ ഇതും 2 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ പറയുക, ഗിയർ വയറൊക്കെ ഇട്ടിട്ട് ഹെയർ ബാൻഡിൽ ചുറ്റിയെടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിച്ചും കൊടുക്കാം കേട്ടോ. ഇത് ഹെയർ ബാൻഡിലോ ക്ലിപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നിങ്ങളെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, എങ്ങനെയും ചെയ്യാം. ഓക്കെ, ഫ്ലവറിൻ്റെ നടുക്ക് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ബോവിൻ്റെ നടുക്ക് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അതൊക്കെ നിങ്ങളെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച്, നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഫ്ലവറാണ്. ഇത് ഞാൻ ഓണത്തിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്ത ഫ്ലവറാണ്. കടയിലൊക്കെ നല്ല റേറ്റ് വരുന്ന സാധനമാണ്. നമ്മളതിന് 8 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എന്തായാലും 10 രൂപേൻ്റെ മുകളിൽ ഇത് കടക്കാർ കൊടുക്കുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഒരു പഞ്ഞി പോലത്തെ ഒരു സംഭവമാണ് ഇവിടെ. അപ്പോൾ ഇതാണ് റേറ്റ് 8 രൂപയാണ് പെർ പീസ് വരുന്നത്. ഹെയർ ബാൻഡിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മളെ കുട്ടികളുടെ നെയ്ലോൺ ബാൻഡിൻ്റെ മുകളിൽ വെക്കാം. അതേപോലെ ക്ലിപ്പിൻ്റെ മുകളിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അതൊക്കെ അങ്ങനെയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ്. പെർ പീസ് 8 രൂപ കേട്ടോ. ഓക്കെ, ഇത് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. ഇത് നമ്മൾ ഗോൾഡൻ ഹെയർ ബാൻഡ് യൂസ് ചെയ്തിട്ടുണ്ട്, ഗോൾഡൻ ബോ യൂസ് ചെയ്തിട്ട് ചെയ്തതാണ്. മുല്ലമുട്ടും ഇത് പോളം വെച്ചിട്ട് ചെയ്തതാണ്. ഇത് ഹാഫ് ബീഡ്സ് ആണ് ഈ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഈ മെറ്റീരിയൽസൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. സെൻറ്ററിൽ കൊടുത്തിട്ടുള്ള പേൾ ചെയിൻ ആണ് കേട്ടോ. അത് മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. വേണ്ടവരെന്ത് ചെയ്യുക ചോദിച്ചാൽ മതി. ഇതൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. മുല്ലമുട്ടിന് 25 ബഡ്സിന് 50 രൂപ, അല്ല 50 ബഡ്സിന് 25 രൂപയാണ് വരുന്നത്.
ഇതിന് ഒരു ബഞ്ചിന് 15 രൂപയാണ് വരുന്നത് കേട്ടോ. ഹെയർ ബാൻഡ് 7 രൂപയാണ് ഒരു പീസിന് വരുന്നത്. പിന്നെ ഈ ഹാഫ് ബീഡ്സ് വന്നിട്ട് അതിന് വന്നിട്ട് 10 ഗ്രാമിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ചെയിൻ വന്നിട്ട് നടുക്ക് വെച്ചിട്ടുള്ള ഈ പേൾ ചെയിൻ വന്നിട്ട് 20 രൂപയാണ് മീറ്ററിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ നമ്മൾ ഫെൽറ്റ് ഷീറ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫെൽറ്റ് ഷീറ്റിന് A4 സൈസിന് 15 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് ഇതാണ് മുല്ലമുട്ട് ജാസ്മിൻ ബഡ്സ് വന്നിട്ട് ഇതിന് 50 എണ്ണത്തിൻ്റെ പാക്കറ്റായിരിക്കും. 50 എണ്ണത്തിന് 25 രൂപ റേറ്റ് വരുന്നത്. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോളൻ. ഇതിനകത്ത് ഇതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ പീസുകളാണ് ഇത്. എന്നിട്ടാണ് ഇതാണ് ഇങ്ങനെ ഒരു ബഞ്ചാണ്. ഇതിനൊരു ബഞ്ചിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലിപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളുണ്ട്. ഇത് നിങ്ങൾ വേറെ സെപ്പറേറ്റ് ആക്കി ഇവിടുന്ന് ഇതിന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഫ്ലവറാണ് കേട്ടോ. ഈ ഫ്ലവറ് ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത്. ഇത് നമുക്കിത് ഈ ഇങ്ങനത്തെ സാറ്റിൻ ബോയിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. ഇനി ക്ലിപ്പിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഫ്ലവറിൽ കുറച്ച് വരുന്നുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ വേറെ ഫ്ലവറാണിത്. ഇത് പെർ പീസ് 2 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഇത് നമ്മളെ കോപ്പർ ഗിയർ വയറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു റോളിന് 37 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ കോപ്പർ വയർ അവൈലബിൾ ആണ്. ഇത് ഗോൾഡൻ കളറിൽ വരുന്ന വയറിന് സെയിം റേറ്റ് തന്നെ വരുന്നത്. ഒരു റോളിന് 37 രൂപ. ഇനി ക്ലിപ്പാണ്. ഇത് അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. 4 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ നീളം വരുന്നത്. റേറ്റ് വന്നിട്ട് 3 രൂപ. ഒരു പീസിന് 3 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഇത് ഈ ഒരു ലേസാണ് ഗോൾഡൻ കളറിൽ വരുന്നത്. ഇതൊക്കെ ഓണത്തിൻ്റെ കളക്ഷനിൽ ഒരുപാട് പേര് ഞാനിപ്പം സ്റ്റോക്ക് തീർന്നു പോയിട്ട് രണ്ടാമത് കൊണ്ടുവന്നതാണ്. ഇത് ഒരു മീറ്ററിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു മീറ്ററിന് 10 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത് ബോ ചെയ്യാനും ക്ലിപ്പിലൊക്കെ യൂസ് ചെയ്യാനും ഹെയർ ബാൻഡിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു റിബണാണ്. അപ്പോൾ ഇതാണ് സാധനം. ഓക്കെ, ഗോൾഡൻ കളറാണ്, ഇടയ്ക്കൊരു സിൽവർ കളർ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 10 രൂപ ആണ് മീറ്ററിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് കുറച്ച് സാധനം ഞാൻ കാണിച്ചിട്ടുള്ളൂ, ഇനി കുറച്ചുകൂടി കാണിക്കാനുണ്ട്.
അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയക്കണമെങ്കിൽ അങ്ങനെ അയക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ WhatsAppൽ എനിക്ക് ഫോട്ടോസ് സെൻഡ് ചെയ്തിട്ട് എത്രയൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആരെങ്കിലും പുതിയതായിട്ട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ചെയ്തതെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞോളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ ശരിയാക്കിക്കോളാം. അപ്പോൾ ഓക്കെ.